ക്രിസ്തുവിൽ സ്നേഹം നിറഞ്ഞവരെ, Hesed നോൻപ് വിചാരത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾക്ക് വിചിന്തനത്തിനായിട്ട് തിരുസഭ മാതാവ് നൽകിയിരിക്കുന്ന സുവിശേഷ ഭാഗം വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം അഞ്ചാം അധ്യായം മുപ്പത്തൊന്ന് മുതൽ നാൽപ്പത്തേഴ് വരെയുള്ള തിരുവചനങ്ങളാണ്. യേശുവിൻ്റെ സാക്ഷ്യത്തെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. യേശു പറയുന്നു, യോഹന്നാൻ്റെതിനേക്കാൾ വലിയ സാക്ഷ്യം എനിക്കുണ്ട്. എന്തെന്നാൽ പൂർത്തിയാക്കാനായി പിതാവ് എന്നെ ഏൽപ്പിച്ച പ്രവൃത്തികൾ, ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവൃത്തികൾ തന്നെ പിതാവാണ് എന്നെ അയച്ചതെന്ന് സാക്ഷ്യപ്പെടുത്തുന്നു എന്ന്. സഹോദരരെ, ഈശോ പറഞ്ഞു വെക്കുന്നത് തൻ്റെ പ്രവൃത്തി ദൈവത്തിൻ്റെ പ്രവൃത്തിയുമായിട്ട് ചേർന്ന് നിൽക്കുന്ന ഒന്നാണ്. ഫലത്തിൽ നിന്നാണ് വൃക്ഷത്തെ തിരിച്ചറിയാൻ കഴിയുക എന്ന് ഈശോ പഠിപ്പിച്ച അതേ വചനം തന്നെയാണ് ഇന്ന് ഓർമ്മപ്പെടുത്തുന്നത്. ഇന്നത്തെ ആ ഒരു വിചിന്തനം, തൻ്റെ പ്രവൃത്തിയിൽ നിന്ന് തൻ്റെ പിതാവിനെ തിരിച്ചറിയാൻ കഴിയുമെന്നും പിതാവ് എന്നെ അത് ഏൽപ്പിച്ചതാണെന്ന് മറ്റുള്ളവർക്ക് മനസ്സിലാക്കാൻ കഴിയുമെന്നും ഈശോ പഠിപ്പിക്കുന്നു. ഒരിക്കൽ ഈശോ പ്രസംഗിച്ചു കൊണ്ടിരിക്കുമ്പോൾ ജനമധ്യത്തിൽ നിന്ന് ഒരു സ്ത്രീ എഴുന്നേറ്റ് നിന്ന് പറഞ്ഞ ഇപ്രകാരമാണ്: നിന്നെ വഹിച്ച ഉദരവും നിന്നെ മുലയൂട്ടിയ പയോധരങ്ങളും എത്ര ധന്യമെന്ന്. അതായത് ക്രിസ്തുവിൻ്റെ ഫലത്തിൽ നിന്ന് ദൈവമാതാവായ വൃക്ഷത്തെ ആ സ്ത്രീ തിരിച്ചറിഞ്ഞു. ഈ നോൻപുകാലത്ത് നമ്മൾ ചെയ്യുന്ന ഓരോ പ്രവർത്തികളിൽ നിന്നും നമ്മളെ മറ്റുള്ളവരെ തിരിച്ചറിയണം, നമ്മളെ ക്രിസ്തുവിനെ തിരിച്ചറിയണം. ഉദ്ധിതനായ ക്രിസ്തുവിന് വേണ്ടി നമ്മൾ ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്, നമ്മൾ നോൻപ് ആചരിക്കുകയാണെന്ന് മറ്റുള്ളവർ നമ്മളെ സത്പ്രവൃത്തിയിൽ നിന്ന് തിരിച്ചറിയുവാൻ ഇടവരണം. നമ്മൾ ആരുടെ കെയർ ഓഫിലാണ് ജീവിക്കുന്നത്? ഈശോ ജീവിച്ചത് ദൈവത്തിൻ്റെ കെയർ ഓഫിലാണ്. ദൈവമാണ് തന്നെ അയച്ചതെന്ന് ഈശോ കൃത്യമായിട്ട് നമ്മുടെ മുൻപിൽ സംശയരഹിതമായി പറഞ്ഞു വെക്കുന്നുണ്ട്. നമ്മളൊക്കെ എന്തിൻ്റെ കെയർ ഓഫിലാണ് ജീവിക്കുന്നത്? ദൈവരാജ്യത്തിൻ്റെയോ ദൈവത്തിൻ്റെയോ ക്രിസ്തുവിൻ്റെയോ സമ്പത്തിൻ്റെയോ സ്ഥാനമാനത്തിൻ്റെയോ അല്ലെങ്കിൽ വേറെ എന്തിൻ്റെയും ഇടപാടിൻ്റെയോ കെയർ ഓഫിലാണ് നമ്മൾ ജീവിക്കുന്നതെന്ന് തിരിച്ചറിയണം. സ്നാപകയോഹന്നാനെ കുറിച്ച് അതുകൊണ്ട് ഈശോ പറയുന്ന കത്തിജ്വലിക്കുന്ന തീപ്പന്തമായിരുന്നു എന്നാ പറഞ്ഞേ.
ക്രിസ്തുവിനെ സാക്ഷ്യം നൽകുവാൻ വേണ്ടി അവൻ കത്തിജ്വലിച്ചത് മരുഭൂമിയില്ല. അവൻ ചൂണ്ടിക്കാണിച്ചത് ക്രിസ്തുവിനെ. നമ്മളൊക്കെ ജീവിക്കുന്നത് ഈ ക്രിസ്തുവിനെ ചൂണ്ടിക്കാണിക്കാനും ക്രിസ്തുവിന് വേണ്ടി തീപ്പന്തമായി തീരുവാനും മറ്റുള്ളവർക്ക് സാക്ഷ്യമായി തീരുവാനും വേണ്ടിയാണ് എന്ന് ഇന്നത്തെ സുവിശേഷം നമ്മെ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഇരിക്കുക. അല്ലെങ്കിൽ ഒരു തിരസ്കരണം നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കും. നിങ്ങളെ അറിയുന്നില്ല എന്ന്, നമ്മളെ അറിയുന്നില്ല എന്ന് കർത്താവായ ക്രിസ്തു പറയുന്നൊരു ദിവസം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകും. നമ്മൾ ഈ നോൻപുകാലത്ത് ഏറ്റവും അർത്ഥവത്തായിട്ട് ചിന്തിക്കേണ്ടതാണ് ദൈവ സ്നേഹത്താൽ നിറയപ്പെടുവാൻ. നിങ്ങളിൽ ദൈവസ്നേഹമില്ലെന്നാണ് ഈശോ ഇന്നത്തെ സുവിശേഷത്തിലെ നാൽപ്പത്തിരണ്ടാമത്തെ തിരുവചനത്തിൽ പറയുന്നത്. ദൈവസ്നേഹമുള്ള ഒരു വ്യക്തിക്ക് തീപ്പന്തമാകുവാനും സാക്ഷ്യമാകുവാനും ദൈവൈക്യത്തിൽ ജീവിക്കാനും പറ്റും. കർത്താവിൻ്റെ കൃപയാൽ നിറയപ്പെടുവാൻ വേണ്ടി നമുക്ക് ആഗ്രഹിക്കാം, പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.